ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഏറ്റവും പുണ്യമായൊരു ദിനമാണ്. ഞാൻ Dr edanad rajan nambiar കണ്ണനെ കാണാൻ ഓടി വരികയാണ്. ഇന്ന് ഏകാദശിയാണല്ലോ, ഗുരുവായൂർ ഏകാദശിയാണ്. ഇന്ന് ഒരുപാട് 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 വിശേഷങ്ങളുള്ള ദിവസമാണ്. എന്താ വിശേഷം വെച്ചാൽ ഇന്ന് ഭഗവാൻ അർജുനന് ഗീതോപദേശം കൊടുത്ത ദിവസമാണ്. അത് അർജുനനല്ലേ ഉപദേശം കൊടുത്താൽ നമുക്കെന്താ കാര്യം? നമ്മൾ അർജുനന്മാരാണ്. കാരണം എല്ലാ അപകടങ്ങൾ വരുമ്പോഴും നമ്മൾ ഭഗവാനെ വിളിക്കും. അതിന് ജയിച്ചാൽ ഇതൊക്കെ എൻ്റെ കഴിവാണ് പറഞ്ഞ് നമ്മളിങ്ങനെ മേനി നടിക്കും. അത് കഴിഞ്ഞ് അടുത്ത അപകടം വന്നാൽ വീണ്ടും വിളിക്കുക കണ്ണാന്ന്. സന്താനഗോപാലത്തിലെ കഥയൊക്കെ അറിഞ്ഞൂടാ. ആ ബ്രാഹ്മണൻ വന്ന് എൻ്റെ ഉണ്ണിയെ രക്ഷിക്കണേ കണ്ണാന്ന് വിളിച്ച് കരഞ്ഞപ്പോ കൃഷ്ണൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ മൗനമുദ്രാം അതനുദാ. ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. അർജുനൻ ചാടി എണീറ്റു. ഞാനില്ലേ അവിടെ, എന്നോട് പറഞ്ഞാ പോരെ, കൃഷ്ണൻ ഒന്നും മിണ്ടിയില്ലല്ലോ എന്നാ ബ്രാഹ്മണനെ. നാഹം ശൗരി ന ഖലു മുസലി ന അനിരുദ്ധോ ന സാംബോ ന പ്രദ്യുമ്നോ ഭുവനവിദിത പാണ്ഡവ ഫൽഗുനോഹം. ഞാൻ അർജുനനാണ്, കൃഷ്ണനും ബലരാമനും അനിരുദ്ധനൊന്നുമില്ല, എൻ്റെ കഴിവറിയോ? നമ്മുടെ മമ്മിയൂരപ്പനില്ലേ മഹാദേവൻ, അദ്ദേഹത്തിന്റെ തലയിൽ ഞാൻ വില്ലുകൊണ്ട് അടിച്ച് പൊട്ടിച്ച് എൻ്റെ ദശനാമങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളാ. ഇത് ഈ അർജുനന്റെ സ്വഭാവമാണ്. നമുക്ക് എന്തെങ്കിലും വിജയം ഉണ്ടായാൽ ഒക്കെ നമ്മുടെ മേനിയാണ് പറയും. എന്തെങ്കിലും ചെറിയൊരു അപകടം വരുമ്പോഴേക്കും നമ്മൾ ഗുരുവായൂരപ്പനെ വിളിച്ച് ചീത്ത വിളിക്കുകയായി, കണ്ണാ ഇങ്ങനെ ആക്കി തീർത്തൂലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനുള്ള ഉപദേശം നമുക്കെല്ലാവർക്കും ഉള്ള ഉപദേശമാണ്. പോരാ, സാക്ഷാൽ മേപ്പത്തൂര് കണ്ണന് നാരായണീയമാകുന്ന നവനീതം കൊടുത്ത് വാതരോഗം മാറ്റിയതാണ്. ഏറ്റവും വലിയ മഹാവൈദ്യനല്ലേ ഗുരുവായൂരപ്പൻ. അവിടുന്ന് മാറ്റാത്ത ഒന്നുമില്ല. നമ്മുടെയൊക്കെ അസുഖങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കേണ്ട ഏറ്റവും വലിയ രോഗം മനോരോഗമാണ്. എന്താ മനോരോഗം? കാണാത്ത കണ്ടു തോന്നുക, കേൾക്കാത്ത കേട്ടു തോന്നുക. ഈ ലോകം ശരിക്കും ഇല്ലാത്തതാന്നാ. വാസ്തവത്തിലുള്ളത് ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. ഓട്ടൂരൊക്കെ പറയില്ലേ, നാരായണ ഭ്രാന്ത് പിടിച്ചെനിക്ക് തെക്കും വടക്കും തിരിയാതെ എനിക്കൊന്നും അറിയാൻ പറ്റണില്ല. ഞാൻ എവിടെ നോക്കിയാലും എൻ്റെ കണ്ണനെ മാത്രമേ കാണുള്ളൂ, എൻ്റെ കണ്ണൻ മാത്രമേ ഉള്ളൂ. അതാണ് സത്യം. അപ്പൊ അതല്ലാണ്ട് നമുക്ക് ഈ കാണണമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ നമ്മൾ ഭ്രാന്തന്മാരാണ്. ഈ ഭ്രാന്തിനെയാണ് നാരായണ ജപത്തിലൂടെ, കണ്ണാ എന്നുള്ള വിളിയിലൂടെ, കൃഷ്ണ എന്നുള്ള വിളിയിലൂടെ ഭഗവാൻ മാറ്റണത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ മേൽപ്പത്തൂരിനെ പോലെ നമ്മുടെയൊക്കെ കാലിൽ വാതരോഗം പിടിപെട്ടിട്ടുണ്ട്. സംസാരമാകുന്ന വാതരോഗം ആ മുതല കടന്നു പിടിച്ചിട്ടുണ്ട്. അതിനെ സുദർശനയച്ച് ഇല്ലാണ്ടാക്കണ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മുടെ ഒക്കെ നാഥനാണ്. അതുകൊണ്ട് നാരായണനെ സമർപ്പിക്കപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടി ദിവസമാണ്. പിന്നെ വൈകുണ്ഠത്തിൽ നിന്നൊക്കെ ആളുകൾ വരികയാണ് ഭഗവാനെ കാണാൻ. ഇവിടെ നമുക്കൊക്കെ സങ്കടമുണ്ട്. എന്താ സങ്കടം? ഇവിടെ വന്നിട്ട് എൻ്റെ ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റിയില്ലല്ലോ, അല്ലേ? ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയില്ല. സദൈവ വന്ന അകത്തെങ്കിലും കയറാറുണ്ട്, അതും പറ്റിയില്ലല്ലോ എന്നാ. നമുക്ക് ഭഗവാനെ കാണാൻ പറ്റില്ല, വേണ്ടെന്ന്. ഭഗവാൻ നമ്മളെ കണ്ടിട്ടില്ലേ? എല്ലാവരും നോക്കണേ, ഞാൻ കണ്ടുവിട്ടോ കണ്ടുവിട്ടോ പറയുന്നുണ്ട്. നമുക്ക് ഭഗവാനെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഭഗവാൻ നമ്മളെ കണ്ടിട്ടുണ്ട്, അത് വരവ് വെച്ചിട്ടുണ്ട്, അത് മതി. അതിനേക്കാൾ വലിയ ഭാഗ്യം വേറൊന്നുമില്ല. ഇന്ന് ശുദ്ധവാസം കിടക്കണവരുണ്ട്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദം ഭക്ഷണമായിട്ട് കഴിക്കണവരുണ്ട്.
ഭക്ഷണം കഴിക്കാണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് കണ്ണ വേറെ ഒരു നിവൃത്തിയില്ലായിട്ടാണോ എല്ലാം ഭഗവാൻ അറിയാം. ഇന്ന് ഓടി നടക്കുകയാണ് ആ സന്തോഷത്തിൽ. എങ്ങനെയാണോ ഗുരുവായൂരപ്പന് ജന്മാഷ്ടമി, അതുപോലെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണിത്. എല്ലാ കണ്ണന്റെ ഭക്തന്മാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിനീത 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 നമസ്കാരം.